എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർദ്ധക്യമേറിയ വ്യക്തികൾക്ക് വളരെ ലളിതമായി പരിശീലിക്കാവുന്ന വ്യായാമങ്ങളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശീലിക്കാൻ തുടങ്ങിയത്. അവയുടെ ബാക്കിയായി പരിശീലിക്കേണ്ട രണ്ട് വ്യായാമങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടാം. അതിൽ ആദ്യത്തേത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും അല്പം അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. ഇനി വലത് കൈ ഉയർത്തിക്കൊണ്ടുവന്ന് ഇടത് തോളിൽ പിടിക്കുകയും ഇടതുകൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്നതിന് ശേഷം വലത് പള്ളയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ശ്വാസം വീണ്ടും പുറത്തേക്ക് വിടുമ്പോൾ ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തന്നെ തിരിച്ചുകൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാം. ഇനി അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇടത് കൈ ഉയർത്തിക്കൊണ്ടുവന്ന് വലത് തോളിൽ കമഴ്ത്തി വെക്കുകയും വലത് കൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്നതിന് ശേഷം ഇടത് പള്ളയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാനും ശ്രമിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തന്നെ തിരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. ഈ രീതിയിലും ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരത്തെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം ശരീരത്തെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ രണ്ടാമതായി പരിശീലിക്കുന്ന വ്യായാമം ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കാവുന്നതാണ്. ഇനി ഇരു കൈകളെയും അയച്ചിടുകയും സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളുടെയും ഉരങ്ങളെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക.
വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഉരങ്ങളെ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഉരങ്ങളെ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടത്. ഇത് പരിശീലിക്കുമ്പോൾ ഒട്ടും ബലം പിടിക്കേണ്ട കാര്യമില്ല. കൈകളെ അയച്ചിട്ടതിന് ശേഷം മാത്രമായിരിക്കണം പരിശീലിക്കേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ട രണ്ട് വ്യായാമങ്ങളും പരിശീലിച്ചതിന് ശേഷം ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് രണ്ടും പരിശീലിക്കുകയും അതിനുശേഷം ശവാസനം ചെയ്ത് മാത്രം yoga പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട വ്യായാമങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.